ഹായ് ഹലോ എല്ലാവർക്കും നമസ്കാരം. ഞാൻ Arya, Keralapuram Karunya optical and contact lens സെൻറ്ററിലെ ഒപ്റ്റോമെട്രിസ്റ്റാണ്. ഞാൻ ഇന്ന് ഷെയർ ചെയ്യാനായിട്ട് പോകുന്നത്, നമുക്ക് ഹോസ്പിറ്റലൊക്കെ പോകുമ്പോൾ നമ്മൾ കണ്ണ് ടെസ്റ്റ് ചെയ്യാറുണ്ട്. അപ്പം നമുക്കൊരു പ്രിസ്ക്രിപ്ഷൻ തരും. അപ്പം നമുക്കത് കണ്ടിട്ട് അതിനകത്ത് എന്താണ് എഴുതിയേക്കുന്നത്, നമ്മുടെ പവർ എന്താണെന്നൊന്നും കണ്ടിട്ട് മനസ്സിലാകാറില്ല. അതിനകത്ത് കുറേ കോളം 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 പോലെ കാണാറുണ്ട്. അപ്പോൾ അതിനെ പറ്റിയിട്ടൊന്ന് പറയാനായിട്ടാണ് ഞാനിന്ന് വന്നിരിക്കുന്നത്. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോവാം. പ്രിസ്ക്രിപ്ഷൻ കണ്ടാൽ എങ്ങനെ പവർ മനസ്സിലാക്കാൻ നോക്കാം. ഒരു ഞാൻ ഒരു പിക്ചർ കാണിച്ചിട്ടുണ്ട്. ആ പിക്ചറിൽ റൈറ്റ് ഐയും ലെഫ്റ്റ് ഐയും അടയാളപ്പെടുത്തിയിട്ടുണ്ട്. ചില പ്രിസ്ക്രിപ്ഷനിലാണെങ്കിൽ അങ്ങനെ ആയിരിക്കില്ല ഉണ്ടാവുക. ഓടിയെന്നും ഒ എസ് എന്നും. ഓടി എന്ന് പറയുമ്പോൾ റൈറ്റ് I ocular ഡെസ്ട്രും, അതുപോലെ തന്നെ ലെഫ്റ്റ് I എന്ന് പറയുമ്പോൾ ഒക്കുലർ സിനിസ്റ്ററും, ഓടിയെന്നും ഒ എസും ആയിരിക്കും ചില പ്രിസ്ക്രിപ്ഷനിലൊക്കെ കാണാറുള്ളത്. അപ്പം നമുക്ക് എങ്ങനെ ഇത് കണ്ടിട്ട് മനസ്സിലാക്കാൻ നോക്കാം. എസ് പി എച്ച് എന്ന് പറയുമ്പോൾ സ്പെറിക്കൽ പവറാണ്. അത് അത് കണ്ണിൻ്റെ മൊത്തത്തിലുള്ളൊരു പവറാണ്. അതിന് പ്ലസ് പവറും ഉണ്ട്, മൈനസ് പവറും ഉണ്ട്. പ്ലസ് പവർ എന്ന് പറയുമ്പോൾ ഫാർ സൈറ്റഡിന് യൂസ് ചെയ്യുന്ന പവറാണ്. മൈനസ് പവർ എന്ന് പറയുമ്പോൾ നിയർ സൈറ്റഡ്. അതുപോലെ തന്നെ സി വൈൽ എന്ന് പറയുന്നത് സിലിണ്ട്രിക്കൽ പവറാണ്. അതൊരു അസ്റ്റിഗ്മാറ്റിക് പവറാണ്. അസ്റ്റിഗ്മാറ്റിസം എന്താണെന്ന് ഞാൻ നെക്സ്റ്റ് വീഡിയോയിൽ പറയാം. സിലിണ്ട്രിക്കൽ പവറിന് ഒരു ആക്സിസ് ആണ്, സ്പെറിക്കലിന് ആക്സിസ് ഒന്നും കാണാറില്ല. അതുപോലെ തന്നെ സിലിണ്ട്രിക്കൽ ലെൻസിന് മൈനസ് പവറും പ്ലസ് പവറും ഉണ്ടാകും. വൺ ടു വൺ എയ്റ്റി വരെയാണ് ആക്സിസ് വരുന്നത്. അസ്റ്റിഗ്മാറ്റിക് പവറാണ്. എക്സാമ്പിൾ ഞാൻ കാണിക്കാം. ഒരു പ്രിസ്ക്രിപ്ഷൻ കണ്ടാൽ നമുക്ക് എങ്ങനെ അത് മനസ്സിലാക്കാമെന്ന്.
ഇവിടെ ദിയ എന്ന് പറയുന്ന കുട്ടിയുടെ പ്രിസ്ക്രിപ്ഷനാണ്. അതിനകത്ത് സ്പെറിക്കൽ പവറായിട്ട് വരുന്നത് minus one point two five. അതൊരു കോമ്പൗണ്ട് പവറാണ്. അതായത് സ്പെറിക്കലും സിലിണ്ടറും വരുന്ന പവറിനെ കോമ്പൗണ്ട് പവർ എന്ന് പറയുന്നത്. അപ്പോൾ അതിനകത്ത് സിലിണ്ടറായിട്ട് വരുന്നത് മൈനസ് അര, ആക്സിസ് വൺ എയ്റ്റി. അതുപോലെ തന്നെ ലെഫ്റ്റ് ഐയിൽ സ്പെറിക്കൽ വണ്ണ് വരും, സിലിണ്ടർ ആണെങ്കിൽ മൈനസ് മുക്കാൽ, അതുപോലെ തന്നെ ആക്സിസ് വൺ എയ്റ്റി. ഇതൊരു സിംഗിൾ വിഷൻ പവറിൻ്റെയാണ്. അതായത് സിംഗിൾ വിഷൻ എന്ന് പറയുമ്പോൾ ദൂരത്തേക്ക് മാത്രം, അടുത്ത് വായിക്കാനുള്ള പവറില്ല. കാരണം നാൽപ്പത് വയസ്സിന് മുകളിലുള്ളവർക്കും അതുപോലെ തന്നെ കാറ്ററാക്റ്റ്, അതായത് സ തിമിരം ഓപ്പറേഷൻ ചെയ്തവർക്കൊക്കെയാണ് താഴത്തെ കോളത്തിൽ പവർ വരുന്നത്.
നെക്സ്റ്റ് നമുക്കൊരു പവർ നോക്കാം. ഇതിൽ പവർ വരുന്നത് ഇതും സിംഗിൾ വിഷനാണ്. ഇതിനകത്ത് കോമ്പൗണ്ട് പവറൊന്നുമല്ല, സാധാ ഒരു നോർമൽ പവറാണ്. പക്ഷേ ഇത് നല്ല കാഴ്ചക്കുറവുള്ളൊരു ഒരു ഇരുപത്താറ് വയസ്സുള്ള ഒരാളുടെ പവറാണ്. അതിൽ വരുന്ന പവറെന്ന് പറയുമ്പോൾ സ്പെറിക്കലായിട്ട് വരുന്നത് മൈനസ് സിക്സ് ആണ്. അതുപോലെ തന്നെ ലെഫ്റ്റ് ഐയിൽ വരുന്നത് മൈനസ് നയൻ മൈനസ് നയൻ ആണ് ലെഫ്റ്റ് ഐയിൽ വരുന്നത്. നമുക്ക് അടുത്തൊരു പവർ നോക്കാം. ഇനി നമ്മൾ അടുത്ത് നോക്കാനായിട്ട് പോകുന്ന ഒരു നാൽപ്പത്തി അഞ്ച് വയസ്സുള്ള ഒരാളുടെ പവറാണ്. അയാൾക്കാണെങ്കിൽ ദൂരക്കാഴ്ചയ്ക്ക് കുഴപ്പമൊന്നുമില്ല. അയാളുടെ വിഷൻ സിക്സ് ബൈ സിക്സ് ആണ്. സിക്സ് ബൈ സിക്സ് ആണ് ഒരു നോർമൽ ഒരാളുടെ വിഷൻ എന്ന് പറയുന്നത്. അയാളുടെ അഡിഷൻ വരുന്നത് വൺ പോയിൻറ്റ് ഫൈവ് സീറോ. നാൽപ്പത്തഞ്ച് വയസ്സൊരാൾക്ക് നമ്മൾ അഡിഷൻ കൊടുക്കുന്നത് വൺ പോയിൻറ്റ് ഫൈവ് സീറോ ആണ്. അതുപോലെ തന്നെ ഇൻസ്ട്രക്ഷൻ ഇവിടെ എഴുതിയേക്കുന്നത് പ്രോഗ്രസീവ് ലെൻസാണ്. ഒരു അറുപത് വയസ്സിന് മുകളിലുള്ളവർക്കാണ് ബൈഫോക്കൽ ലെൻസ് കൊടുക്കുന്നത്. പ്രോഗ്രസീവ് ലെൻസ് എന്ന് പറയുമ്പോൾ അത്
പ്ലെയിനായിട്ടാണ് ഇരിക്കുന്നത്, മറ്റേതിന് ഒരു താഴെ ഒരു കട്ടിങ് വരും. അടുത്ത ഞാൻ പറയാനായിട്ട് പോകുന്ന കെ ബി എഫ് ലെൻസ്, അതായത് ക്രിപ്റ്റോ ബൈഫോക്കൽ ലെൻസ്. അതായത് താഴെ ഒരു കട്ടിങ് വരത്തില്ലേ, ചിലർക്ക് പ്രായമുള്ള ഒരാൾ ആളുകൾ വെക്കുന്ന കണ്ടിട്ടില്ലേ, ആ ടൈപ്പ് ലെൻസ് വെക്കുന്നവരുടെ പവറാണ് പറയാൻ പോകുന്നത്. അവർക്ക് ദൂരേക്ക് റൈറ്റ് ഐയിൽ വരുന്നത് plus zero point five zero, അതായത് സ്പെറിക്കൽ പവറാണ്. അതുപോലെ ലെഫ്റ്റ് ഐയിൽ വരുന്നത് plus zero point seven five. അതുപോലെ തന്നെ അഡിഷൻ വരുന്നത് മൂന്നാണ്. ചില പ്രിസ്ക്രിപ്ഷനിൽ ഇത് ആഡ് ചെയ്ത് എഴുതിയേക്കും, മൂന്നും ഈ അരയും കൂടെ കൂട്ടുമ്പോൾ മൂന്നര, അതുപോലെ മൂന്നരയായിട്ട് ഇവിടെ താഴ്ത്തിറക്കും. ഇവിടെ അഡിഷൻ എഴുതിയേക്കുന്നുണ്ട്, നമ്മൾ മൂന്ന് തന്നെ എഴുതിയേക്കാണ്. ഇതൊരു അറുപത്തൊന്ന് വയസ്സുള്ള ഒരാൾക്ക് ഇത് ഫുൾ ടൈം വയ്ക്കണം. ദൂരേക്ക് പവർ വരുന്ന പ്രിസ്ക്രിപ്ഷനിലൊക്കെ ഫുൾ ടൈം വെക്കാനായിട്ട് നിങ്ങൾ നോക്കണം. നമ്മൾ വെക്കാതിരിക്കുമ്പോൾ സ്ട്രെയിൻ ചെയ്തിട്ട് പിന്നെയും പവർ കൂടാനുള്ള സാധ്യതയുണ്ട്. കാറ്ററാക്ട് സർജറി കഴിഞ്ഞ ഒരാളുടെ പവറാണ് ഇതിൽ. രണ്ട് കണ്ണിൽ രണ്ട് പവറാണ്. ഒന്നിൽ സിലിണ്ട്രിക്കൽ പവറും ഒന്നിൽ സ്പെറിക്കൽ പവറും. അതുപോലെ മൈനസ് അര നയൻറ്റി ആണ് കാറ്ററാക്ട് സർജറി കഴിഞ്ഞ കണ്ണിലെ പവർ. ലെഫ്റ്റ് ഐയിൽ വരുന്നത് അതിൽ കാറ്ററാക്റ്റ് ഉണ്ട്, അതുകൊണ്ട് പ്ലസ് പവറാണ് one point two five. Addition വരുന്നത് മൂന്നാണ്. ഇവിടെ സ്പെറിക്കൽ പവർ ഇല്ലാത്തതുകൊണ്ട് നമ്മൾ താഴെ നിയർ വിഷൻ്റെ അവിടെ പ്ലസ് ത്രീ എന്ന് എഴുതി. ഇവിടെ ആണെങ്കിൽ പവറുണ്ട്, spherical power one point two five, അതുകൊണ്ട് നമ്മൾ പ്ലസ് ത്രീ ആഡ് ചെയ്ത് എഴുതിയപ്പോൾ ഇവിടെ plus four point two five. ഇങ്ങനെയാണ് കാറ്ററാക്ട് സർജറി കഴിഞ്ഞ ഒരാളുടെ പവർ വരുന്നത്.
നോർമൽ ഒരാളുടെ വിഷൻ എന്ന് പറയുമ്പോൾ സിക്സ് ബൈ സിക്സ് വിഷനാണ് വേണ്ടത്. ചിലർക്കാണെങ്കിൽ നമ്മൾ കാണാറുണ്ട് വിഷ്വൽ അക്യൂട്ടിയുടെ കോളത്തിൽ six by twenty four blurred എന്നൊക്കെ എഴുതിയിട്ടുണ്ടാവും. എന്ന് വെച്ചാൽ ആ സ്ലെനസ് ചാർട്ടിൽ ഒരു മൂന്ന് വരി മങ്ങി മങ്ങിയ കാഴ്ചയോട് കൂടിയിട്ടാണ് വായിച്ചേക്കുന്നത് എന്നാണ് ആ കോളത്തിൽ എഴുതിയേക്കുന്നത്. ചില പ്രിസ്ക്രിപ്ഷൻ്റെയൊക്കെ മുകളിലായിട്ട് നമ്മൾ കാണാറുണ്ട് കെ ബി എഫ്, അതായത് crypto bifocal only, progressive lens only എന്നൊക്കെ എഴുതിയേക്കും. ഒരു അറുപത് വയസ്സിന് താഴെയുള്ള ആളുകൾക്ക് നമ്മൾ പ്രോഗ്രസീവ് ലെൻസാണ് കൊടുക്കുന്നത്. അതിന് മുകളിലോട്ട് പ്രായമുള്ളവർക്കാണ് ക്രിപ്റ്റോ ബൈഫോക്കൽ കൊടുക്കുന്നത്. അപ്പം അവർക്ക് നടക്കാനൊക്കെ ഒരു ബുദ്ധിമുട്ട് വരും. കുറച്ചും കൂടെ പ്രായം കുറഞ്ഞവരൊക്കെ ആണെങ്കിൽ അതുവഴി നോക്കി നടക്കാനൊക്കെ ഒരു ബുദ്ധിമുട്ട് വരും. കുണ്ടും കുഴിയൊക്കെ പോലെ തോന്നാറുണ്ടെന്നൊക്കെ ചിലർ പറയാറില്ലേ, അത് നമ്മൾ ആ കട്ടിങ് വഴി നോക്കി നടക്കുമ്പോഴാണ് നമുക്ക് ആ ബുദ്ധിമുട്ട് വരുന്നത്. ചില പേഷ്യൻസ് ഇങ്ങോട്ട് പറയാറുണ്ട്, എനിക്ക് പ്രോഗ്രസീവ് മതി അല്ലെങ്കിൽ കെ ബി എഫ് മതി എന്ന് പറയുന്നവർക്ക് നമ്മൾ അതിനനുസരിച്ചിട്ട് ചെയ്ത് കൊടുക്കാറുണ്ട്. ഇപ്പോൾ എല്ലാവർക്കും അറിയാം ഡിജിറ്റൽ ലൈഫാണ്. അത് അതുപോലെ തന്നെ നമ്മൾ ലെൻസിനകത്ത് കോട്ടിംഗ് ഒക്കെ ഉള്ള ടൈപ്പ് ലെൻസ് ഇടാനായിട്ടൊന്ന് ശ്രദ്ധിക്കുക. അപ്പം നമുക്ക് കുറച്ചും കൂടെ കണ്ണിനെ പ്രൊട്ടക്റ്റ് ചെയ്യാനായിട്ട് സാധിക്കും. കൂടുതൽ നേരം ഫോണിലും ടി വിയിലും ഒക്കെ നോക്കിയിരുന്ന സമയം കളയുന്നവരാണ് ഇപ്പോഴത്തെ ഡിജിറ്റൽ ലൈഫിലുള്ളവരൊക്കെ. അപ്പോൾ നമ്മൾ കണ്ണിനെ പ്രൊട്ടക്റ്റ് ചെയ്യുന്ന ടൈപ്പിലൊക്കെ ലെൻസൊക്കെ വാങ്ങി വെക്കാനായിട്ട് നോക്കുക. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ യൂസ്ഫുൾ ആയെങ്കിൽ നിങ്ങളെൻ്റെ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത ബെല്ലൈക്കൺ കൂടി ഒന്ന് അമർത്തി വയ്ക്കുക. അടുത്ത ഞാൻ നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. അടുത്ത വീഡിയോ എന്ന് പറയുമ്പോൾ അസ്റ്റിഗ്മാറ്റിസം എന്താണെന്നാണ്. അതുവരേക്കും എല്ലാവർക്കും ബൈ.